പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മോദിയും അമിത്ഷായും സംസ്ഥാനമൊട്ടാകെ ഓടി നടന്ന് അലറി വിളിച്ചത് ഓർമ്മയില്ലേ? അബ്കി ബാർ ദോസൗ, ഇത്തവണ 200 സീറ്റ് ഞങ്ങൾ ഉറപ്പായും നേടും ദീദി എന്നായിരുന്നു അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നത്. പക്ഷേ BJPക്ക് നേടാനായത് വെറും 77 സീറ്റ്.
कि bjp इस बार 200 सीटें पार कर जाएगी। दीदी, ओ दीदी, दीदी, तृणमूल कुल नहीं।
അമിതമായ ആത്മവിശ്വാസത്തിൽ ബംഗാൾ പിടിക്കാൻ ഇറങ്ങിത്തിരിച്ച BJPക്ക് അന്നു സംഭവിച്ചതു തന്നെ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സംഭവിക്കും. കഴിഞ്ഞ തവണ നേടിയ 18 സീറ്റ് പോലും BJPക്ക് നിലനിർത്താനാകില്ല എന്നാണ് അവിടെ നിന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ സഹിതമുള്ള സർവേകൾ സൂചിപ്പിക്കുന്നത്. ലോക്പോൾ പുറത്തുവിടുന്ന പുതിയ സർവേ പ്രകാരം 26 മുതൽ 28 വരെ സീറ്റ് മമതാ ബാനർജിയുടെ TMC നേടും. BJPക്ക് 11 മുതൽ 13 വരെ സീറ്റുകളെ നേടാനാകൂ എന്നാണ് ഈ സർവേ പറയുന്നത്. കോൺഗ്രസും ഇടതുകക്ഷികളും ചേർന്നുള്ള സഖ്യം 2 മുതൽ 4 വരെ സീറ്റുകളിൽ ജയിക്കാനുള്ള സാധ്യതയും. പശ്ചിമ ബംഗാളിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് കുറെ സീറ്റുകളുടെ എണ്ണം പറഞ്ഞ് വെറുതെ പറഞ്ഞു പോവുകയല്ല ലോക്പോളിന്റെ സർവേ ചെയ്യുന്നത്. കാര്യകാരണങ്ങൾ സഹിതം അവിടുത്തെ ഗ്രൗണ്ട് അനാലിസിസ് ലോക്പോൾ പുറത്തുവിടുന്നുണ്ട്. ഈ CAA നടപ്പിലാക്കിയതാണ് BJP അവിടെ ഇക്കുറി അമിതമായി മോഹം വയ്ക്കുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. പുറത്തുനിന്ന് വന്നിട്ടുള്ള ഹിന്ദുക്കളായ ആളുകൾ സ്വാഭാവികമായി ഈ CAA നടപ്പിലാക്കുന്നതിലൂടെ തങ്ങൾക്ക് അനുകൂലമായി മാറും എന്ന് BJP കണക്ക് കൂട്ടുന്നുണ്ട്. പക്ഷേ അത് ഗ്രൗണ്ടിൽ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് പശ്ചിമ ബംഗാളിന്റെ യാഥാർത്ഥ്യം. CAA നിയമമാക്കിയതിലൂടെ പശ്ചിമ ബംഗാളിലെ രണ്ട് പ്രധാനപ്പെട്ട സമുദായങ്ങളെ BJP ലക്ഷ്യമിട്ടിരുന്നു, നമോശൂദ്രയും രാജ്ബംശിയും. ഈ രണ്ട് സമുദായങ്ങളിലും പെട്ട ബംഗ്ലാദേശിൽ നിന്ന് വന്ന മൈഗ്രന്റുകൾ അവിടെ ധാരാളമുണ്ട്. അവർക്ക് ഈ CAA വരുന്നതിലൂടെ ഇന്ത്യൻ പൗരത്വം കിട്ടും എന്നുള്ളതായിരുന്നു BJPയുടെ ഒരു പ്രധാനപ്പെട്ട ആയുധം. പക്ഷേ ഈ രണ്ട് സമുദായത്തിലും പെട്ട ബംഗ്ലാദേശിൽ നിന്നുള്ള ആളുകൾക്ക് മതിയായ രേഖകൾ ഹാജരാക്കാൻ കഴിയുന്നില്ല എന്ന വലിയ പ്രതിസന്ധിയുണ്ട്. അവർക്ക് പൗരത്വം കിട്ടാൻ ഒരു സാധ്യതയുമില്ല എന്നുള്ള കാര്യം തൃണമൂൽ congress തിരിച്ചടിക്കാനുള്ള ആയുധമായും ഉപയോഗിക്കുന്നു. അപ്പോൾ BJPയുടെ ഈ CAA ഒക്കെ നിങ്ങളെ പറ്റിക്കാനുള്ള ഒരു വകുപ്പായിരുന്നു എന്ന് മമതാ ബാനർജിക്ക് അവരെ ബോധ്യപ്പെടുത്താൻ സാധിച്ചിരിക്കുന്നു. ഇനിയുള്ള കാലം തടങ്കൽ പാളയത്തിൽ കഴിയേണ്ടി വരുന്ന അവസ്ഥ ഈ രണ്ട് സമുദായത്തിലെയും പശ്ചിമ ബംഗാളിലേക്ക് വന്ന ബംഗ്ലാദേശികളായ ആളുകൾക്കുണ്ടാകുമെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ സാധിച്ചു എന്നുള്ള ഇടത്താണ് മമതാ ബാനർജി വിജയിച്ചു നിൽക്കുന്നത്, BJPക്ക് തിരിച്ചടിയാകുന്നത്. അതൊന്ന്. അങ്ങനെ CAA അനുകൂലമാകുമെന്ന് കരുതിയ രണ്ട് സമുദായങ്ങളിൽ എതിരാകുമ്പോൾ ഈ CAA വന്നതിനെ എതിർക്കുന്ന ആന്റി CAA വികാരം നിലനിൽക്കുന്ന മേഖലകളിൽ ന്യൂനപക്ഷങ്ങളുടെ ഒരു വലിയ കൺസോളിഡേഷൻ തൃണമൂൽ കോൺഗ്രസിന് അനുകൂലമായി ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കിഴക്കൻ ബംഗാളിൽ അതിൻ്റെ ഒരു വലിയ പ്രഭാവം തൃണമൂൽ കോൺഗ്രസിന് അനുകൂലമാകുമെന്ന് തന്നെയാണ് ഈ സർവേയിലെ നമ്പറുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം രണ്ടു ജില്ലകളിൽ, മാൽഡ, ഉത്തർ ദിനോജ്പൂർ, ഈ രണ്ടു ജില്ലകളിലും ഈ ന്യൂനപക്ഷങ്ങളുടെ ഏകീകരണം ഉണ്ടാകുന്നത് ഇടത് congress സഖ്യത്തിന് അനുകൂലമായിട്ടാണ്. അതുകൊണ്ടാണ് ഇടത് congress സഖ്യത്തിന് 2 മുതൽ 4 വരെ സീറ്റുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് ഈ സർവേ ചൂണ്ടിക്കാട്ടുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം BJP മറ്റൊരു പ്രധാനപ്പെട്ട ആയുധമാക്കുന്നത് സന്ദേശ് ഖാലിയെയാണ്. പക്ഷേ ഈ സന്ദേശ് ഖാലിയെയും സംസ്ഥാനത്തൊട്ടാകെ ഒരു വികാരമാക്കി മാറ്റാൻ BJPക്ക് സാധിച്ചിട്ടില്ല. BJPയുടെ ദുർബലമായ സംഘടനാ സംവിധാനം സംസ്ഥാനത്തിന്റെ ചില ഭാഗങ്ങളിൽ മാത്രമാണ് BJP ഉള്ളത്, ബാക്കിയുള്ള ഇടങ്ങളിൽ അവർക്കതൊരു വികാരമാക്കി മാറ്റാൻ സാധിക്കുന്നില്ല. ഈ സന്ദേശ് ഖാലിയിൽ തന്നെ രേഖാപത്ര എന്ന അവിടുത്തെ ഒരു ഇരയെ സ്ഥാനാർത്ഥിയാക്കി ആ സീറ്റ് പിടിച്ചെടുക്കാമെന്നൊക്കെ BJP മോഹിക്കുന്നുണ്ടെങ്കിലും അവിടെ അതിന് സാധ്യമാകില്ല എന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യമാണ്. കാരണം അവിടെ ന്യൂനപക്ഷങ്ങളുടെ വലിയ വോട്ട് സ്വാധീനമുള്ള ഇടം. അവിടെ ഒരു സിറ്റിംഗ് MLA സ്ഥാനാർത്ഥിയാക്കുകയും സിറ്റിംഗ് MPയെ ഒഴിവാക്കുകയും ചെയ്തതിലൂടെ മമതാ ബാനർജി നടത്തിയ നീക്കവും ശ്രദ്ധേയമാണ്. സന്ദേശ് ഖാലിയിൽ സംഘടനാപരമായ ഇടപെടലിലൂടെ അവിടുത്തെ ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ മമതയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ അവിടെ അവർക്ക് കിട്ടുന്ന സ്വീകാര്യത വ്യക്തമാക്കുന്നുമുണ്ട്. അപ്പോൾ BJPക്ക് അവർ ലക്ഷ്യമിട്ട രണ്ടായുധങ്ങളും അത് ഉണ്ടയില്ലാ വെടികളായി മാറുന്ന ഒരവസ്ഥ. CAAയും അവർ പ്രതീക്ഷിച്ച സമുദായങ്ങളെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ ഉപകാരപ്പെടുന്നില്ല, സന്ദേശ് ഖാലിയും ഉപകാരപ്പെടുന്നില്ല. ഈ രണ്ടു സാഹചര്യങ്ങളും BJPക്കെതിരായ വികാരം സൃഷ്ടിക്കുന്നുണ്ട്. അതേസമയം മമതാ ബാനർജിക്കെതിരായ ഒരു ആന്റി ഇൻകംബൻസി ഫാക്ടർ അവിടെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് BJPയിലേക്ക് മാത്രം പോകാതെ പല മേഖലകളിലും congress ഇടതു ക്യാമ്പ് ആ വോട്ടുകൾ ഭിന്നിപ്പിക്കും എന്നുള്ളതും മമതാ ബാനർജിക്ക് ഗുണം ചെയ്യുന്ന ഒരു ഘടകമാണ്. നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഈ കോൺഗ്രസും ഇടതു പാർട്ടികളും കൂടി മമതയോടൊപ്പം ചേർന്നിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു എന്ന് തോന്നുന്ന ഇടത്ത് നിന്ന് അങ്ങനെയല്ല ബംഗാളിന്റെ കാര്യങ്ങൾ. മമതാ ബാനർജിക്കെതിരായിട്ടുള്ള വികാരത്തെ BJPക്ക് മാത്രമായി പോകുന്ന വോട്ടുകളാക്കി മാറ്റുന്നതിന് പകരം അത് ഇടത് congress ക്യാമ്പിലേക്ക് കൂടി എത്തുന്നത് മമതയ്ക്ക് ഗുണം ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. മമതാ ബാനർജി അപ്പോഴും ഇന്ത്യ മഹാസഖ്യം കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്ന് അവരുടെ പ്രചരണ പരിപാടികളിലെല്ലാം ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ സഖ്യത്തിന്റെ ഭാഗമാണ് എന്നുള്ള സന്ദേശം നൽകുമ്പോഴും മമതാ വിരുദ്ധ വോട്ടുകളെ ഇടത് congress ക്യാമ്പുകളിലേക്ക് എത്തിക്കുക, അത് തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഗുണകരമാകുന്ന ഒന്നാണ് എന്ന് ഈ സർവേയുടെ എല്ലാ നിഗമനങ്ങളും തെളിയിക്കുന്നുണ്ട്. ആ നിലയ്ക്ക് മമതാ ബാനർജി പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ ഉജ്ജ്വല വിജയത്തെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ തന്നെ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നേട്ടമുണ്ടാക്കുമെന്ന് തന്നെ ലോക്പോളിന്റെ സർവേ ചൂണ്ടിക്കാട്ടുകയാണ്. ഇപ്പൊ നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ, കാരണം എല്ലാ ഘട്ടങ്ങളിലുമായിട്ടാണ് പശ്ചിമ ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, ആവശ്യം പോലെ പട്ടാളത്തെ ഇറക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു വിധത്തിലും അവിടെ സ്വസ്ഥവും സ്വൈര്യവുമായി തൃണമൂൽ കോൺഗ്രസുകാരെ മുന്നോട്ട് പോകാൻ സമ്മതിക്കില്ല എന്ന ദൃഢനിശ്ചയമൊക്കെ എടുത്തിട്ടുണ്ട്. ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തും ഉണ്ടായിരുന്നു. നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ അവിടെ കുടികിടക്കുകയായിരുന്നു. നിരന്തരമായി മമതാ ബാനർജിയെയും തൃണമൂൽ കോൺഗ്രസിനെയും ആക്ഷേപിക്കുകയായിരുന്നു, അലറി വിളിക്കുകയായിരുന്നു. പക്ഷേ ആ വിളികളൊക്കെ വെറും ജൽപ്പനങ്ങളായി മാറുന്ന കാഴ്ച പശ്ചിമ ബംഗാളിൽ കണ്ടു. അതുതന്നെ ഇപ്പോൾ സംഭവിക്കും. BJP ലക്ഷ്യമിടുന്നതിലേക്ക് അവർക്കെത്താൻ കഴിയാത്ത സാഹചര്യം. ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ കൂടി ഒരു 5-6 സീറ്റ് കുറയുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ BJPയുടെ മോഹങ്ങൾ മെല്ലെ മെല്ലെ അസ്തമിക്കുകയല്ലേ? എവിടെ നിന്നാണ് BJPക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുക? 42 സീറ്റുള്ള പശ്ചിമ ബംഗാളിൽ ഒരു 25 സീറ്റെങ്കിലും നേടിയാൽ, കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് ഒരു 5-6 സീറ്റ് അധികം നേടിയാൽ അത് BJPക്ക് ഒരു പ്ലസ് പോയിന്റ് ആകുമായിരുന്നു. ഇതിപ്പോൾ അതും സംഭവിക്കുന്നില്ല. ഉത്തർപ്രദേശിൽ പോലും BJPക്ക് കഴിഞ്ഞ തവണ നേടിയ സീറ്റുകൾ നിലനിർത്താനാകില്ല എന്നുള്ളതാണ് അവസ്ഥ. പശ്ചിമ UP-യിൽ ഈ ക്ഷത്രിയർ കൂടി BJPക്ക് എതിരായി മാറിയതോടുകൂടി കാര്യങ്ങൾ വലിയ കുഴപ്പമാണ്. അപ്പോൾ പിന്നെ എവിടെ അവർക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനത്തിന്റെ ഗ്രൗണ്ട് റിയാലിറ്റി പറയുന്നത് അവിടെ 13 സീറ്റ് വരെ മാത്രമേ BJPക്ക് പരമാവധി കിട്ടൂ എന്നുള്ളതാണ്. ബംഗാളിൽ നിന്നുള്ള ലോക്കൽ മീഡിയകൾ നൽകുന്ന വിവരമനുസരിച്ചാണെങ്കിൽ BJP രണ്ടക്കം കടക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ലോക്പോളിന്റെ സർവേയിൽ ഒരല്പം കൂടി മുന്നിലേക്ക് BJP എത്തും എന്ന് പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും 5 മുതൽ 7 സീറ്റ് വരെ നഷ്ടമുണ്ട് എന്നുള്ളതാണ് ഈ സർവേ തറപ്പിച്ച് പറയുന്നത്.